നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മണി പ്ലാന്റിൻ്റെ തന്നെ വീഡിയോ ആണ് കേട്ടോ. മണി പ്ലാന്റ് നമുക്ക് വെള്ള ഒരില കൊണ്ട് നമുക്ക് വെള്ളത്തിലും അതേപോലെ മണ്ണിലാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് നമുക്ക് മണി പ്ലാന്റ് എങ്ങനെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാമെന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഒരു ഫെർട്ടിലൈസർ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ഇതിന് മുമ്പ് കാണിച്ചതാണ് കേട്ടോ, നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. പിന്നെ സ്കൂളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെടി ചട്ടികളിലൊക്കെ നിറച്ച് ഇലകളൊക്കെ ആയിരുന്നു കേട്ടോ വീണ് കിടക്കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു ഉച്ച ഉച്ച സമയമുണ്ട് ഇത്, നല്ല നല്ല ഒരു മഴക്കാറ് പോലെയാണ് ഇരിക്കണത്. ഞാൻ വിചാരിച്ചു നമുക്കത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു വന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാട്ടോ ഞാൻ വന്നത്. വന്ന് ഞാൻ പോയി അകത്ത് കയറി പുറത്തോട്ട് വന്നപ്പോഴേക്കും നല്ല മഴ പിന്നെയും പെയ്തു തുടങ്ങി കേട്ടോ. അപ്പം കണ്ടോ, ഇലകളൊക്കെ ഒരുപാട് ഇലകളുണ്ട് കേട്ടോ. ഇത് മഞ്ജുള പോത്തോസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെടിച്ചട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ ആ ഒരു ചെടി, ആ ഒരു മണി പ്ലാന്റ്. വേറെ അതിൻ്റെ വെറൈറ്റികളൊന്നും ഞാൻ പിടിപ്പിച്ചിട്ടില്ല, വേറെ അതിൻ്റെ വേറെ ഒന്നും ഞാൻ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ, വേറെ കമ്പുകളൊന്നും പിടിപ്പിച്ചിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമുക്ക് വെള്ളത്തിലൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് നിന്നത്. പക്ഷെ അതിനൊന്നും കട്ട് ചെയ്താൻ കട്ട് ചെയ്യാൻ പാകത്തിനുള്ള ഇലകളൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സാധാ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ഇലകൾ കുറച്ച് ഇലകൾ കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു, വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ സാധാ മണി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് എങ്ങനെ എങ്ങനെയാണെങ്കിലും ഇത് നമുക്കൊന്ന് വെറുതെ മണ്ണിൽ കിടന്നാൽ പോലും ഒരിലയൊക്കെ മണ്ണിൽ കിടക്കണമെങ്കിൽ സമയത്ത് തന്നെ പെട്ടെന്ന് ഇത് പിടിച്ച് വരാറുണ്ട് കേട്ടോ. മണി പ്ലാന്റ് മിക്കതും അങ്ങനെയാണ്. ഞാനിപ്പോൾ ചില സമയത്ത് ഇങ്ങനെ ഇത് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ചില സമയത്ത് ഞാൻ കട്ട് ചെയ്തൊക്കെ കളയുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണാം അത് ആ മണ്ണിൽ അല്ലെങ്കിൽ ആ ചെടിച്ചട്ടിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് നല്ല നല്ലോണം വേര് പിടിച്ചൊക്കെ നിൽക്കണത്. അതുകൊണ്ട് നമുക്ക് അധികം വളങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് മണി പ്ലാന്റിന് വേണ്ട, അല്ലെങ്കിൽ തന്നെ നന്നായിട്ട് വളരും. പക്ഷെ ചില സമയത്ത് ഭയങ്കര ബുഷിയായിട്ടൊന്നും ചിലപ്പോൾ വളരില്ല, അല്ലെങ്കിൽ കളറ് ഇലകൾക്ക് അത്ര കളറ് തോന്നിക്കില്ല. അതേപോലെ തന്നെ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും അത് വളരുക. അങ്ങനെ ആ സമയത്തൊക്കെ ഉണ്ടോ നമ്മൾ എന്തെങ്കിലും വളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിപ്പം നമുക്കിപ്പോൾ ചെടിച്ചട്ടിയിലാണെങ്കിലും വെള്ളത്തിലാണെന്നുണ്ടെങ്കിലും മണ്ണിലോ അല്ലെങ്കിൽ വെള്ളത്തിലാണെങ്കിലും നമ്മൾ നമ്മുടെ ഈ മണി പ്ലാന്റ് ഇടുമ്പോഴേക്കും പെട്ടെന്ന് വേര് പിടിക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ ഇപ്പോൾ പറയാം കേട്ടോ. ഇത് ഞാൻ ഇത് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ, അതിൻ്റെ ക്ലിപ്പ് തന്നെയാണ് ഞാനിതിപ്പം കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണാം കേട്ടോ, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
അപ്പം ഞാൻ ഇതേപോലെ ഒരു എൻജോയ് പോത്തോസിൻ്റെ ഈ കമ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതിൻ്റെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഭാഗത്തെ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ അതിൽ ഉണ്ടായിരുന്ന വലിയ വേരുകൾ കണ്ടല്ലോ, ഇപ്പം ഉള്ള വേരുകൾ അതിൽ ഭയങ്കരമായിട്ട് വലുതായി ഉണ്ടായിരുന്ന വേരൊക്കെ ഞാൻ കളഞ്ഞിട്ട് വെള്ളം, സാധാ വെള്ളം, നോർമൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ, കട്ടൻ ചായ ഉണ്ടോ ഇത്. അപ്പോൾ കട്ടൻ ചായ നല്ലോണം തിളപ്പിച്ചതുണ്ടോ, അതേപോലെ കട്ടൻ ചായ പഞ്ചസാര ഇടാണ്ട് തിളപ്പിക്കുക. അതേപോലെ അതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാതെ ചൂടോടെ ഒന്നും ഇട്ട് കൊടുക്കരുതേ. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുത്ത് ഒരാഴ്ചയോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനത് ചെയ്തത്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വേര് പുതിയ വേരൊക്കെ വന്നേക്കണ കണ്ടോ. ഈ വെള്ള കളർ കാണുന്നതൊക്കെ ഈ വെള്ളത്തിലിട്ടതിന് ശേഷം വന്ന വേരുകളാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം നല്ലോണം തന്നെ വേരൊക്കെ ഇതിന് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ മണ്ണിലെടുത്ത് നടാം കേട്ടോ. ഞാനിത് വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പം മഴയൊക്കെ അല്ലേ, മഴയൊക്കെ മാറിയതിന് ശേഷം നടാമെന്ന് വിചാരിച്ചിട്ട്. ഇനി ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന മണി പ്ലാന്റാണ്. ഞാനിതും ഇതേപോലെ തന്നെ ഈ രണ്ട് ഗ്ലാസ്സിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ തന്നെ നടാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പം നമുക്ക് വേര് പെട്ടെന്ന് വരണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കാണുകയും ചെയ്യാമല്ലോ. അപ്പം ഇതിൽ ഞാനിപ്പോൾ എടുത്തേക്കണ മണി പ്ലാന്റിൽ ഓരോ ചെറിയൊരു വേരുണ്ട് കേട്ടോ. ഓരോ ഇല ഇലയുടെ അടിയിലായിട്ടാണെങ്കിലും ചെറിയ വേരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ കട്ടൻ ചായ ഇതേപോലെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാനത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് ഇത് മാറ്റാന്നുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് മാറ്റി, വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാ വെള്ളമാണ് ഉപയോ ഇട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതായത് മോൻ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ അത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇതിന് ഈ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് നോക്കിയപ്പോഴാണ് നല്ലോണം വേരൊക്കെ വന്നിട്ട് കണ്ടത് ഞാൻ. അപ്പം ഇനി നമുക്ക് ഈ മണി പ്ലാന്റ് മണ്ണിലെങ്ങനെയാണ് നമുക്ക് ഓരോ ഇലകൾ വെച്ച് നടന്നേ നോക്കാം. ഇതേ നമുക്കത് ഞാൻ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ച പോട്ടിങ് മിക്സാണ് കേട്ടോ അത് എടുത്തേക്കണത്. അപ്പോൾ ഇതേ അതിൽ ഞാൻ ഓരോ ഇലകളും നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഇലകളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് നട്ടു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്, ചെറിയ ചെടിച്ചട്ടിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് വളർന്നു വരുമ്പോഴേക്കും ഈ ചെടിച്ചട്ടി ഫുള്ളായിട്ട് നല്ല തിക്കായിട്ട് ഇത് നിറഞ്ഞ് നിൽക്കും. ചെടിച്ചട്ടി ഫുള്ള് ചെടിച്ചട്ടി കാണാണ്ട് ഇങ്ങനെ നല്ലോണം മണി പ്ലാന്റിൻ്റെ ഇലകൾ മാത്രമായിട്ട് നല്ലോണം ബുഷിയായിട്ട് നിൽക്കണ കാണാം കേട്ടോ. നമുക്ക് കുറച്ച് വളർന്ന് വന്നതിന് ശേഷം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ വളർന്നതിനുള്ള വളർന്നതിന് ശേഷമുള്ള ചെടിച്ചട്ടി ഉണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം ലാസ്റ്റ്, ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ എല്ലാ ഇലകളും ഒരുപാടൊന്നും താഴ്ത്തണ്ട കേട്ടോ. ചെറിയൊരു കുഴി പോലെ കുഴിച്ചിട്ട് നമുക്ക് ഈ മണി പ്ലാന്റ് അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല വലിയ ഇലകളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഇപ്പം തന്നെ നല്ലോണം ചെടിച്ചട്ടി നല്ലോണം തിക്കായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ വളങ്ങളൊന്നും കൊടുക്കണില്ല കേട്ടോ. ഞാനിപ്പോൾ മണ്ണിൽ നട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വളങ്ങളൊന്നും ഞാൻ കൊടുക്കണില്ല. പിന്നെ അതേപോലെ ചകിരിച്ചോറും പിന്നെ നമ്മുടെ സാധാ മണ്ണും പിന്നെ ചാണകപ്പൊടിയാണ് കേട്ടോ ഇതിൻ്റെ മിക്സ് എന്ന് പറയുന്നത്. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സാധാ മണ്ണ് മാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എല്ലാ അതൊന്നും അല്ല, അതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാ മണ്ണിലാണെങ്കിലും നടാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാൻ ഓരോ ഇലകൾ വെച്ച് ഈ ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ നട്ടതാണ് ഇത് കണ്ടോ. ഇപ്പോൾ ഇത് നല്ല ഇലകളൊക്കെ നല്ലോണം വലുതായിട്ടുണ്ട്. പുതിയ ഇലകൾ, ആ ഒരു കുഞ്ഞു ഇലകളൊക്കെ കാണുന്നത് പുതിയ ഇലകളായിട്ട് മുളച്ച് വന്നതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് അതേപോലെ നല്ല ഞാൻ നേരത്തെ ചെയ്ത പോലെ നല്ല ബുഷിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ചെടിച്ചട്ടികളിലൊക്കെ. അതേപോലെ ഈ വെള്ളത്തിലിട്ടതിന് ഞാൻ ഇതേപോലെ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ച് ആറിയതിന് ശേഷം ഞാനൊരു ഒന്നര ടീസ്പൂണോളം ഇതിലൊഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇതൊഴിച്ചെടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് മാറ്റാം കേട്ടോ. വെള്ളം വെള്ളം മാറ്റി കൊടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഇട്ടൊന്നും വെക്ക വെക്കണമെന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് മാറ്റി മാറ്റി നമുക്ക് സാധാ വെള്ളം തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം എടുത്ത് എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. അതേപോലെ കട്ടൻ ചായ നമുക്ക് വേണമെങ്കിൽ വേറെ ചെടി മണ്ണിൽ നട്ട ചെ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അതൊരു ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് ഞാനതിൽ വേറെ വളമൊന്നും ചെയ്തിട്ടില്ല, അത് മാത്രമേ നട്ടിട്ടുള്ളൂ. അപ്പോൾ ദേ ഇപ്പോൾ കണ്ടോ, ഇപ്പം കുറേ ഗ്യാപ്പ് തോന്നുമെങ്കിലും ഇങ്ങനെ നോക്കുമ്പോഴേക്കും നല്ലോണം തിക്കായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി നമുക്ക് വലുതായി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാവും ചെടിച്ചട്ടിയിൽ ഫുള്ളായിട്ട് നിൽക്കും. അതേപോലെ തന്നെ ഞാൻ നട്ടതാണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പോട്ടിൽ ഞാൻ ഇത് അതേപോലെ തന്നെയാണ്, അത് കുഞ്ഞു കുഞ്ഞു ഇലകളായിരുന്നു കേട്ടോ. കണ്ടോ, എൻജോയ് പോത്തോസിന് കുഞ്ഞു ഇലകളായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ നട്ടതാണ് കേട്ടോ. കുറേശ്ശെ ഓരോ ഇലകൾ വെച്ച് നട്ട് എടുത്തതാണ് ഞാനിത്. ഇതിപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ദേ ഇത് നമ്മുടെ മഞ്ജുള പോ മഞ്ജുള പോത്തോസും എൻജോയ് പോത്തോസും ഉണ്ട് ഇത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ പക്ഷെ നല്ല മഴ ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ മുകളിലോട്ട് കയറ്റി വെക്കുന്നുണ്ട്. മഴ പെയ്താൽ താഴത്ത് കുറേശ്ശെ വെള്ളമൊക്കെ വെള്ളം കെട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മണി പ്ലാന്റ് ഒക്കെ ഇങ്ങനെ മുകളിൽ കയറ്റി വെക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്കും അതേപോലെ സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.